നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് കറൻ്റിലി ചിന്തിക്കുന്നത് എന്താണ് എന്നും അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആക്ഷൻ എന്താണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ അവരെന്ത് തീരുമാനമാണ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് എടുക്കാൻ പോകുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മളൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ചെയ്യുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിലെ ഒരേ കാര്യങ്ങളും കണക്റ്റഡായിട്ട് വരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ തീർച്ചയായിട്ടും ശ്രമിക്കുക. അതുപോലെ തന്നെ പോസിറ്റീവായ മനസ്സോടുകൂടിയും വിശ്വാസത്തോടു കൂടിയും നമ്മളിത് കാണുക. ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു വ്യക്തിയുടെ മനസ്സിലെ അല്ലെങ്കിൽ അവർ മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന അവരുടെ അവരാ പിന്നെ ഹൈഡ് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ റീഡിങ്സിലൂടെ എടുക്കുന്നതെന്ന് മനസ്സിലാക്കുക. പുറമേ കാണുന്നതല്ല നമ്മൾ ഈ ഒരു റീഡിങ്സിൽ കൂടുതൽ പകർത്തുന്നത്. ഒരു എന്താ പറയുക, ഇന്നർ ഗൈഡൻസ് എനർജിയാണ് എടുക്കുന്നത് കേട്ടോ. ഇതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ നോക്കിയിട്ട് നമുക്ക് ജൂലൈ മാസത്തിൻ്റെയും മെയ് മാസത്തിൻ്റെയും എനർജി കണക്റ്റഡ് ആണ് എന്ന് പറഞ്ഞ് ബാലൻസ് എല്ലാവർക്കും അത് റെസനേറ്റ് ആവുക തന്നെ ചെയ്യും കേട്ടോ. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങളെക്കുറിച്ച് അവരെന്താണ് ചിന്തിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ശത്രുതാഭാവമുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടൊരു വൈരാഗ്യമുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവരൊരു സ്റ്റക്കായ ഒരു എനർജിയിലാണ്. ശരിക്കും ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജിയും ഈ ഒരു റിലേഷനിൽ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. നിങ്ങളുടെ വ്യക്തിക്കാണ് നിങ്ങളോടൊരു വൈരാഗ്യം അല്ലെങ്കിൽ ഒരു വെറുപ്പ് അങ്ങനെയൊക്കെയുള്ളൊരു ഫീലിങ്സ് അവരിൽ സ്ട്രോങ് ആക്കി നിറയ്ക്കുന്ന ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെയും അവരെയും കണക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ശരിക്കും ഒരു പവർ ലോസിങ് ആണ് കേട്ടോ സംഭവിക്കുന്നത്. അതായത് ഒരു വിരക്തിയാണ്, നിരാശയാണ്. ഈ ഒരു റിലേഷനിൽ നിങ്ങളും അവരും തമ്മിൽ മറ്റ് റിലേഷൻഷിപ്പുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഫിസിക്കൽ പരമാകുന്ന, അതായത് ഒരു സെക്ഷൽ പരമാകുന്ന ബന്ധങ്ങൾ ഉണ്ടായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങളുടെ ബന്ധത്തിന് ഒരു സ്തംഭനാവസ്ഥ, അതായത് അതൊരു എൻഡിങ്, അവസാനിച്ച് നിൽക്കുന്ന ഒരു എനർജീനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഒരു പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. തിരിഞ്ഞു നോക്കാൻ താല്പര്യപ്പെടാത്ത വിധമുള്ള ഒരു അവസ്ഥ, മാനസിക അവസ്ഥയിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത്. അതായത് ഒരു വൈരാഗ്യം നിങ്ങളോടും ആ ഒരു പേഴ്സണ് ഫീൽ ചെയ്യുന്നു. അതായത് ഒരു ശത്രുതാഭാവം നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഇടയിൽ ഒരു നെഗറ്റീവ് എനർജിയുടെ നെഗറ്റീവ് എനർജിയുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് കൊണ്ട് സംഭവിക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കാത്ത പലതുമാണ് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളെ ആ ഒരു വ്യക്തി വളരെയധികം ആഴത്തിൽ സ്നേഹിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആഴത്തിൽ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ അതിന് സാധിക്കാതെ പോകുന്നു. ഒരു പുറമേ നിന്നും മറ്റെന്തോ ഒരു നെഗറ്റീവ് എനർജി, ഒരു ബ്ലാക്ക് മാജിക് എന്ന് പറയുന്ന ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്. അതായത് നിങ്ങൾ ഒരിക്കലും ഒന്നിക്കരുത്, നിങ്ങൾ ഒരിക്കലും ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകരുത് എന്ന ഉറച്ച തീരുമാനം എടുത്തുകൊണ്ട് തന്നെയുള്ള ഒരു നെഗറ്റീവ് എനർജിയുടെ ആ ഒരു ഇൻവോൾവ്മെൻറ്റ് നിങ്ങളുടെ റിലേഷനിൽ സ്ട്രോങ് ആയിട്ടുണ്ട് എന്നത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ് കേട്ടോ. ശരിക്കും നിങ്ങൾ തമ്മിലൊരു വിവാഹ ലൈഫ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ശക്തമാകുന്ന ഒരു ബ്ലോക്കേജ് വരുത്തി വെച്ചിട്ടുണ്ട്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി ആണെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരിക്കലും ഒരുമിച്ച് മുന്നോട്ടേക്ക് ഒരു ഹാപ്പി ഫാമിലി ഉണ്ടാവരുതെന്ന ആഗ്രഹത്തോടു കൂടി ഒരു ബ്ലോക്കേജ് വരുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് കട കണക്ട് ചെയ്താൽ പോലും നിങ്ങൾക്ക് തമ്മിൽ ഒരിക്കലും ഇമോഷണൽ കണക്ഷൻസ്, അതായത് ഒരു ആത്മാർത്ഥത ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാവാത്ത വിധം, അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് എനർജി മാത്രം ഫീൽ ചെയ്യുക, ഒരു അഡിക്ഷൻ മാത്രം, ഒരു ഫിസിക്കൽ അഡിക്ഷൻ മാത്രം ഫീൽ ചെയ്ത് അതിലൂടെ ഈ ഒരു ബന്ധം അവസാനിക്കുക എന്ന രീതിയിലുള്ള ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾക്കിടയിലൊരു ബന്ധന അവസ്ഥ പോലെ തന്നെ നിൽപ്പുണ്ട്. ഒന്നെങ്കിൽ ഈ ഒരു എനർജിയെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മറ്റൊരു പേഴ്സണൽ, മറ്റൊരു ഫെമി ഫെമിനിയൻ എനർജിയാലോ കണക്റ്റഡായി വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് പറയാൻ പറ്റും. ചില എനർജിയിലേക്ക് നോക്കുമ്പോൾ നമുക്കിതൊരു പാസ്റ്റ് ലൈഫ് കർമ്മ പോലെ നിങ്ങളുടെ ജീവിതത്തിൽ മുൻകാലങ്ങളിലോ മുൻ ജന്മങ്ങളിലോ ചെയ്തു പോയ ചില പ്രവൃത്തിയുടെ ഫലം, നിങ്ങളിൽ ആരെങ്കിലും ഒരു വ്യക്തി നെഗറ്റീവാകുന്ന മറ്റാരോടെങ്കിലും ചെയ്ത ഒരു ചീറ്റിംഗ് എനർജിയുടെ ഫലമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ഒരു വിധിയായിട്ട് നമുക്ക് ഈ ഒരു ബന്ധത്തെ കാണാൻ പറ്റും. അതായത് നിങ്ങൾക്ക് ഒരുപാട് എക്സ്പീരിയൻസ് നൽകേണ്ടത്, അതായത് നിങ്ങൾ കുറേ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കേണ്ടി വരുന്ന ഒരു എനർജിയാണ് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത്. ശരിക്കും പോസിറ്റീവായിട്ട്, വളരെയധികം പോസിറ്റീവായിട്ട് വന്നിട്ട് അത് പെട്ടെന്ന് തന്നെ ആഴത്തിൽ നിങ്ങളുമായിട്ട് കണക്റ്റഡായി അത് വളരെ ശക്തമാകുന്നൊരു ഡാർക്ക് എനർജിയിലേക്ക്, ഒരു നെഗറ്റീവ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു നെഗറ്റീവ് എനർജിയിലേക്ക് ഈ ഒരു ബന്ധം പോയതായിട്ട് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു റിലേഷൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തി വളരെയധികം നിരാശ അനുഭവിക്കുന്നുണ്ട്. ശരിക്കും അവർക്കൊരു ഉൾഭയത്തെയാണ് കാണിക്കുന്നത് കേട്ടോ. അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലാത്ത വിധവും മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത വിധവും അവർ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. ഒരു ഡിപ്രഷൻ എനർജിയുടെ ഏറ്റവും മൂർത്തി, അതായത് ഏറ്റവും ടോപ്പിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തിയെ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഒരു തടവറയിൽ പെട്ട അവസ്ഥയാണ്. അതായത് ഭയത്തെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന, അതായത് മുന്നോട്ടേക്ക് ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു തടവറയിൽപ്പെട്ട, അതായത് ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയുടെ തലയ്ക്ക് മീതെ വന്ന് ചേരുന്നു. ഒരു പ്രശ്നം തീരുമ്പോൾ അടുത്ത പ്രശ്നം, അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഈ ഒരു വ്യക്തി വളരെയധികം ഡിപ്രഷൻ എനർജിയിലേക്ക് പെട്ട് നിൽക്കുകയാണ്. അദ്ദേഹം ചിന്തിക്കുന്നത് പാസ്റ്റിലെ ചില കാര്യങ്ങളെ മറന്നു കളയാൻ, ഹൈഡ് ചെയ്യാൻ പറ്റാത്ത വിധമുള്ള പ്രോബ്ലംസും ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ ഒന്നുമില്ല, ഒരു ഇരുട്ട് മാത്രമാണ്, ഫ്യൂച്ചർ ഇല്ല ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പം. ഈ രണ്ട് കാര്യങ്ങളെ കണക്ട് ചെയ്ത ഒരു വ്യക്തി വളരെയധികം ഡിപ്രഷൻ മൂഡിലൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ശരിക്കും നിങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മകൾ വരുമ്പം ആ ഒരു വ്യക്തിക്ക് ശരിക്കും ഭയം തട്ടുന്നു. അതായത് ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം ഒരു പാഷനായിരുന്നു നിങ്ങളോട് തോന്നിയ ഒരു ഇഷ്ടമെന്ന് പറയുന്നത്, ഒരു മെച്യൂരിറ്റി ആയിരുന്നു, ഒരു പാഷൻ എനർജി ആയിരുന്നു, വളരെയധികം എനർജറ്റിക് ആയിരുന്നു. നിങ്ങളുമായിട്ടുള്ള ബന്ധവുമായിട്ട് മുന്നോട്ടേക്ക് പോകുമ്പം എന്തോ തിരിച്ച് കിട്ടിയ പോലെ, നഷ്ടപ്പെട്ട എന്തോ ഒന്നിനെ തിരിച്ച് കിട്ടിയതുപോലെ ഫീല് ചെയ്തെടുത്ത് നിന്നുമാണ് ഈ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ഈ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളുടെ ബന്ധത്തിൽ വന്നു ചേർന്നത്. ശരിക്കും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പോഴും നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോഴും നിങ്ങൾക്കിടയിൽ ഈ ഒരു ബ്ലാക്ക് മാജിക് പോലുള്ള ഇത്രയും വലിയ രീതിയിൽ, അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലും ഒരു പാർട്ട്ണർ ഉണ്ടാവാതെ പോകുക, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് നിങ്ങളുടെ പാർട്ട്ണറുടെ സ്നേഹം അനുഭവിക്കാതെ പോകുക എന്ന ഒരു ശക്തമാകുന്ന ലക്ഷ്യം വെച്ച് ഒരു ഫെമിനിയൻ എനർജി തന്നെ, അതായത് ഒന്നെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ, ഇതൊരു മസ്കുലൻ എനർജിയിലേക്ക് വരുമ്പം നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന ഒരു ഫെമിനിയൻ എനർജി തന്നെയാണ് നിങ്ങൾക്കെതിരെ ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നതെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിനകത്ത് ഒരു വിള്ളൽ സംഭവിച്ചാൽ, നിങ്ങളും ആ ഒരു വ്യക്തിയെ സെപ്പറേറ്റഡ് ആയാൽ ഈ ഒരു പേഴ്സണിലേക്ക്, അതായത് ഈ ഒരു ഫെമിനിയൻ എനർജിയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ ചെന്നെത്തും. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ എൻഡിങ് അവസാനം ഈ നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സണിലേക്ക് ചെന്നെത്തണമെന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നതെന്നാണ് ഈ ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു റിലേഷനിൽ നമുക്ക് ഇതിനകത്ത് കണക്റ്റഡ് ആയിരിക്കുന്ന വ്യക്തികൾ വളരെ സൂക്ഷിക്കണം. കാരണം നിങ്ങൾക്കും പല രീതിയിലുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ നഷ്ടങ്ങൾ, മാനസികപരമാകുന്ന ചില പിന്നെ മന എന്ത് നമ്മൾ പറയില്ലേ മാനസിക വിഭ്രാന്തി പോലുള്ള കാര്യങ്ങളിലെല്ലാം ചെന്നുപെടാൻ സാധ്യതയുണ്ട് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ അമിതമായിട്ട് ഫോക്കസ് ചെയ്യുന്ന സമയത്ത് കേട്ടോ. എന്താണെങ്കിലും അവർ വളരെയധികം ഒരു റിലാക്സിങ് എനർജിയിലേക്ക് മാറാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ശരിക്കും പ്രാർത്ഥിക്കുന്നുണ്ട്, സ്പിരിച്വൽ പാതയിലേക്ക് മാറാൻ ശ്രമിക്കുന്നുണ്ട്. അതെ, ആ ഒരു വ്യക്തിയുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളോട് ആ ഒരു വ്യക്തിക്ക് ആഴത്തിലുള്ള ഒരു അട്രാക്ഷൻ എനർജി ഉണ്ടെങ്കിലും അതിന് തടസ്സം നിൽക്കുന്നതാണ് ഈ ഒരു പ്രോബ്ലംസുകൾ. അത് പുറമേ നിന്നും വന്നിരിക്കുന്ന, ഔട്ട്സൈഡ് നിന്നും വന്നിരിക്കുന്ന നെഗറ്റീവ് എനർജിയാണ്, അവരുടെ ഉള്ളിൽ തട്ടിയുള്ളതല്ല. അതുകൊണ്ട് ഈ ഒരു വ്യക്തി ഒരു ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കം, റിലേഷൻഷിപ്പിൽ ഒരു ഗുഡ് ന്യൂസ് അല്ലെങ്കിൽ ഒരു ഗുഡ് എനർജി സൃഷ്ടിക്കണമെന്നെല്ലാം ആഗ്രഹിക്കുന്നുമുണ്ട്. അതിനുവേണ്ടി അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നർ വർക്കുകൾ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളെ ആ ഒരു മനസ്സിലേക്ക് കണക്റ്റ് ചെയ്തെടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ഒരു പേഴ്സൺ ശരിക്കും ഫോക്കസ് ചെയ്യുന്നുണ്ട് നിങ്ങളെ. അത് പക്ഷേ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളിലേക്ക് ഇമോഷൻ ഹൈഡ്, നിങ്ങളിലേക്ക് ഇമോഷൻസ് നൽകാൻ പറ്റാതെ ഹൈഡ് ചെയ്യേണ്ടി വരുന്നൊരു എനർജിയാണ് കാണുന്നത്. അതായത് ഒരു വിരക്തിയാണ്, ഒരു എന്താ പറയുക, ഒരു നിരാശയാണ് നിങ്ങളുടെ പേഴ്സൺ ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിൽ. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് നൽകാനുള്ള സ്നേഹം അവരുടെ കയ്യിലുണ്ട്. കുറേ സമയങ്ങളും കാലങ്ങളും അല്ലെങ്കിൽ കുറച്ച് സ്നേഹം നിങ്ങളിൽ ആ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് തരേണ്ടത് നഷ്ടപ്പെട്ടു പോയെങ്കിലും ഇനിയും ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്ക് നൽകാനായിട്ടുള്ള സ്നേഹം ആ ഒരു വ്യക്തി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. വളരെയധികം മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണേണ്ട ഒരു പേഴ്സണാണ് ഈ ഒരു വ്യക്തി. എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാനൊന്നും സാധിക്കാത്ത വിധം എല്ലാ കാര്യങ്ങളും ആലോചിച്ച് തീരുമാനിച്ച് വളരെയധികം വ്യക്തതയോടുകൂടിയും കൃത്യതയോടുകൂടിയും മാത്രം പ്രവർത്തിക്കുന്ന, വളരെ കുറച്ച് മാത്രം സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന, വളരെ കുറച്ച് മാത്രം ഓപ്പൺ മൈൻഡുള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു വ്യക്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇമോഷൻസ് ഹൈഡ് ചെയ്തിരിക്കുന്ന, അതായത് ഹൈഡ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ്. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പം ഫ്യൂച്ചറിൽ ഫ്യൂച്ചർ പ്ലാനിങ് ഒക്കെ ഉണ്ട്, പ്രതീക്ഷയുണ്ട്, ഫ്യൂച്ചറിലേക്ക് സക്സസ് ആവും കാര്യങ്ങളെന്നൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഒളിക്കുന്നുണ്ട്. നിങ്ങളോട് പറയാതിരുന്ന അല്ലെങ്കിൽ നിങ്ങളോട് പറയാതെ പറയാൻ ആഗ്രഹിക്കാത്ത ചില രഹസ്യങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. നല്ല രീതിയിൽ സന്തോഷമാണ്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഈ ഒരു പേഴ്സണ് വളരെ ഹാപ്പിനെസ് നൽകുന്നുണ്ടെങ്കിലും എപ്പോഴും കോൺഫ്ലിക്റ്റ് ആണ്. കുറച്ചൊക്കെ ഈഗോ ഈ ഒരു വ്യക്തിയിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. അതായത് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുക എന്നത് അതൊരു തോറ്റു തരുന്നതിന് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റിക്ക് ഹിതം സംഭവിക്കുമോ എന്നുള്ള ഒരു തോന്നൽ ഈ ഒരു വ്യക്തിയിലുണ്ട്. കൂടാതെ തന്നെ ഈ വ്യക്തിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട് ചിലർ. ഈ വ്യക്തിയുടെ കൂടെ ഉള്ളവർ തന്നെ ചില രീതിയിൽ തടസ്സങ്ങൾ വരുത്തുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ സ്ട്രെസ് എനർജിയിലാണ് കേട്ടോ. ഒരു സന്തോഷമൊന്നുമല്ല അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത്. അവരുടെ സന്തോഷം അവരുടെ കയ്യിൽ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് നിങ്ങളാണ് അവരുടെ സന്തോഷം. പക്ഷെ അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന മറ്റു പ്രശ്നങ്ങളെയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒന്നിലധികം പ്രോബ്ലംസുകളും മറ്റു ഫാമിലി എനർജിയെ ബേസ് ചെയ്തുള്ള ചില കാര്യങ്ങളും എല്ലാം ഈ ഒരു വ്യക്തിക്ക് വളരെ സ്ട്രെസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു വെയിറ്റിംഗ് എനർജിയിലാണ്. എടുത്തു ചാടി തീരുമാനങ്ങൾക്കോ ഒരു കാര്യങ്ങൾക്കോ ഇറങ്ങാത്തൊരു പേഴ്സൺ തന്നെയാണ്. മാത്രവുമല്ല ഒരു എലോൺ എനർജിയിൽ തന്നെയാണ് ഈ ഒരു വ്യക്തി നിൽക്കുന്നത് കേട്ടോ. ഈ വ്യക്തിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ വരുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുടെ സമയവും സിറ്റുവേഷൻസൊക്കെ വളരെ പോസിറ്റീവാണ്. ഒരു ഡിവൈൻ ടൈമിങ്ങിൻ്റെ ഒരു സമയം തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റേത്. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും എന്തൊക്കെയോ എടുത്തു മാറ്റപ്പെട്ട പോലെ അല്ലെങ്കിൽ എന്തൊക്കെയോ ഈ ഒരു വ്യക്തിക്ക് കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളെ തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്യുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങളിലൂടെ എന്തൊക്കെയോ കാര്യങ്ങൾ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പൂർണ്ണതയിൽ എത്തിക്കണം. അതിനു വേണ്ട ഒരാഗ്രഹം ആ ഒരു വ്യക്തിയുടെ ഉള്ളിലുമുണ്ട്. ആ ഒരു സ്വപ്നങ്ങളെ ആ ഒരു പേഴ്സൺ ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. പക്ഷേ ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം, ആ ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് നിങ്ങളെയും ആ ഒരു വ്യക്തിയെയും തമ്മിൽ അകറ്റി നിർത്തുന്നു. കണക്റ്റ് ചെയ്യാൻ സമ്മതിക്കാത്ത വിധമുള്ള ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലേക്ക് തള്ളുന്ന സിറ്റുവേഷൻസ് ആണ്. ഇദ്ദേഹം ചില സമയങ്ങളിൽ ഈ ഒരു പേഴ്സൺ, അത് മെയിൽ ആയിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, ഈ വ്യക്തി ചില ടൈമിൽ ചിന്തിക്കുന്നത് കാര്യങ്ങളെല്ലാം എൻഡായി പോയിട്ടുണ്ടോ എന്നാണ്. അങ്ങനെ എൻഡായി പോയി എന്ന് ചിന്തിക്കുമ്പോൾ വളരെയധികം വേദനിക്കുന്നുണ്ട്. കാരണം അവരുടെ കയ്യിൽ കിട്ടിയ ചില കാര്യങ്ങളെയാണ് അവർ നഷ്ടപ്പെടുത്തിയതെന്നുള്ള കുറ്റബോധം അവരെ വളരെയധികം വേട്ടയാടുന്നുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ പോലെ, അവർക്കൊരു നല്ലൊരു തിരിച്ചറിവ് പോലെ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകും. പ്രതിസന്ധികളെ തരണം ചെയ്ത് വീണ്ടും കണക്റ്റ് ചെയ്യപ്പെടുമെന്ന് ആഗ്രഹിക്കുമ്പം അവർ വളരെയധികം സന്തോഷിക്കുന്ന നിമിഷങ്ങളാണ്.
നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ എനർജിയിൽ അവർ തീരുമാനിച്ചിരിക്കുന്നത് പോലും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോടുകൂടി കടന്നു പോകണം. ഇച്ചിരി എഫോർട്ട് എടുക്കേണ്ട വന്നാലും ആ ഒരു പേഴ്സൺ തന്നെ ഈ ഒരു റിലേഷനിൽ എഫോർട്ട് എടുക്കും. ആ ഒരു വ്യക്തി തന്നെ ഈ ഒരു റിലേഷനിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കും. കാരണം അവർ ആദ്യം പാസ്റ്റിലേക്ക് അവർ ചിന്തിക്കുമ്പം അവർ ഈ ഒരു ബന്ധത്തിൽ യാതൊരുവിധ റെസ്പെക്റ്റ് കൊടുത്തിരുന്നില്ല, യാതൊരുവിധ റെസ്പോൺസിബിലിറ്റിയും കൊടുത്തിരുന്നില്ല. മാത്രവുമല്ല അവർക്കിതൊരു തമാശ പോലെ കണ്ടു. പക്ഷെ അതിൻ്റെ ഫലം അവരൊരുപാട് പിന്നെ പെയിൻഫുള്ളാകുന്ന സാഹചര്യങ്ങളെ നേരിടേണ്ടി വരുന്നു, സ്തംഭന അവസ്ഥകളുണ്ടായി. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ഒരു തോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധം റീകണക്റ്റ് ചെയ്താൽ, നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ആ വ്യക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ തന്നെ എഫോർട്ട് എടുക്കുമെന്നുള്ളൊരു സിറ്റുവേഷൻസാണ്. അതുപോലെ തന്നെ അവരുടെ ഒരു സ്വപ്നമാണ് നിങ്ങൾ, ആ ഒരു പാഷനാണ് നിങ്ങൾ. ആ ഒരു കാര്യം അവരുടെ ലൈഫിൽ റിയാലിറ്റി ആക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അവർക്ക് മറ്റു നെഗറ്റീവാകുന്ന, അതായത് നിങ്ങളോട് തോന്നുന്ന ആ ഒരു നെഗറ്റിവിറ്റിയും അതിനോടൊപ്പം തന്നെ കടന്നു വരുന്നുണ്ട്. ചില സമയത്ത് അവർ ഇതൊരു ചലഞ്ചിങ് ആണോ, ഇതൊരു വെല്ലുവിളിയായി തീരുമോ, ജീവിതത്തിൽ മറ്റു പല കാര്യങ്ങളും ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ തടസ്സം വന്നു പോകുമോ എന്നുള്ള ഭയവും ഈ ഒരു വ്യക്തിയെ വളരെയധികം പിടികൂടുന്ന ഒരു എനർജിയാണ്. ശരിക്കും ഇതിനകത്തൊരു സ്ത്രീശാപം എനർജിയൊക്കെ കണക്ട് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ ഇതിനകത്ത് പാസ്റ്റ് ലൈഫിൻ്റെ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വീണ്ടും റീകണക്റ്റ് ചെയ്യപ്പെട്ടു വന്നിരിക്കുന്ന ഒരു ബന്ധമാവാം. മറ്റാരുടെയോ ഒരു എന്താ പറയുക പെയിൻഫുള്ളാകുന്ന എനർജി നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സിറ്റുവേഷൻസ് തന്നെയാണ്, അതായത് ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ, അതല്ലെങ്കിൽ മുൻകാലങ്ങളിൽ സംഭവിച്ചു പോയ ഒരു കർമ്മ എനർജി ഈ ഒരു ബന്ധത്തിൽ വളരെ ശക്തമായിട്ട് നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് തമ്മിൽ ഒരു ശത്രുതാ ഭാവം വരുന്ന രീതിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ സ്നേഹിക്കുന്നുവോ അത്രത്തോളം ആഴത്തിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ശത്രുത വരും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുമ്പം നിങ്ങൾക്കുള്ളിലും ഈ ഒരു എനർജി കണക്റ്റഡ് ആകുമെന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവർ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് മുന്നിലൊരു ബൗണ്ടറി ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് വളരെയധികം ശക്തമാകുന്ന മൈൻഡ് കോൺഫ്ലിക്റ്റ് ഉണ്ട്. കാരണം അവർക്ക് ഒരു സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഇടയ്ക്ക് അവർക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു വിരക്തി, അല്ലെങ്കിൽ ഒരു ശത്രുതാഭാവം, അതല്ലെങ്കിൽ ഒരു എന്താ പറയുക ഇതിനെ അവസാനിപ്പിച്ച് കളയണമെന്നുള്ളൊരു തോന്നൽ അവർക്ക് വരും. അതിനോടൊപ്പം തന്നെ എന്നാൽ അവർക്ക് നിങ്ങളെ വേണമെന്നും നിങ്ങളുടെ ആ ഒരു പൂർണ്ണത, നിങ്ങളോട് തോന്നുന്ന ആ ഒരു അട്രാക്ഷനും കണക്റ്റഡ് ആവുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബന്ധം ഒരു ജസ്റ്റിസ് എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ അവരെടുക്കേണ്ട തീരുമാനം അല്ലെങ്കിൽ എടുക്കാൻ പോകുന്ന തീരുമാനം ഇപ്പോഴും അവർ കൺഫ്യൂസ്ഡ് എനർജിയിലാണ്. വളരെ മെച്യൂരിറ്റിയോട് കൂടി ആലോചിച്ച് മാത്രമേ അവർ ഈ ഒരു ബന്ധത്തിൽ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. അതുപോലെ മറ്റുള്ളവരുടെ വാക്കുകൾക്കും പ്രാധാന്യം കൊടുക്കും കേട്ടോ. ഇതിനകത്ത് സിംഗിളായിട്ടുള്ളവർക്കൊക്കെ ഒരു വിവാഹ യോഗം വരണമെങ്കിൽ അവരുടെ കൂടെ നിൽക്കുന്നവരുടെ അനുവാദവും കൂടി കിട്ടിയാൽ മാത്രമാണ് ഒരു വിവാഹ യോഗം എനർജി വരികയുള്ളൂ. അതേസമയം ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയിൽ നിൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ ആക്ഷൻ എടുക്കപ്പെടുന്ന സിറ്റുവേഷൻസ് ആണ്. അവരേത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ടേക്ക് വരും എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ എലോൺ എനർജിയിൽ, അതായത് ഒരു ബന്ധങ്ങളിലും കണക്റ്റഡ് ആവാതെ ഫാമിലി ആയിട്ടാണേലും അതുപോലെ ഹസ്ബൻഡ് ആൻഡ് വൈഫിൽ നിന്നെല്ലാം വിട്ടുമാറി എലോൺ എനർജിയിൽ നിൽക്കുന്നവർക്ക് ഡിസിഷൻ എടുക്കുക എന്നത് വളരെ ഡിഫിക്കൽറ്റി ആയിരിക്കും. കാരണം അവരെയാണ് ഏറ്റവും കൂടുതൽ കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്കൊക്കെ റിലേഷനെ ഉപേക്ഷിച്ച്, അതായത് അവർക്ക് ഫാമിലിയുടെ എനർജി കൂടി കർമ്മയായിട്ട് നിൽപ്പുണ്ട്. അതുകൊണ്ട് ആ ഒരു സിറ്റുവേഷൻസിലെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വരണമെങ്കിലും തീർച്ചയായിട്ടും ശരിക്കും ടൈം പീരീഡ് എടുക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അവർ ഇമോഷൻസിനെ ഹൈഡ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണ് കേട്ടോ. എന്താണേലും ഓവറോൾ എനർജിയിലേക്ക് നോക്കുമ്പം ടോക്സിക് ആകുന്ന സിറ്റുവേഷൻസ് ആണ് ഇപ്പം ഈ ഒരു റിലേഷൻ. നിങ്ങളെ പെയിൻഫുൾ ആക്കുന്നുണ്ട്, അവരെയും പെയിൻഫുൾ ആക്കുന്നുണ്ട്. ഒരു അൺഹെൽത്തി പോലെ, ഇതിനകത്ത് ഒന്നുമില്ല, ഒരു ശൂന്യമാകുന്ന ഒരു എനർജി പോലെ അവർക്കും നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് പവിത്രമാണ് കേട്ടോ. ഒരു അൺകണ്ടീഷണൽ ലവ് എനർജീനെ തന്നെയാണ് കാണുന്നത്. ശരിക്കും നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്ക് കർമ്മ നേരിടുന്നുണ്ട്, ബ്ലാക്ക് മാജിക് എനർജി, അതായത് നിങ്ങൾക്ക് ഓപ്പോസിറ്റ് മറ്റൊരു വ്യക്തിയുടെ പ്രസൻസ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നൂറ് ശതമാനമുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഒരു ബ്ലാക്ക് മാജിക് എനർജി ഒന്നെങ്കിൽ നിങ്ങളെ അറിയാമായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളെ അറിയില്ലായിരിക്കാം. പക്ഷേ നിങ്ങളുടെ പേഴ്സണെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ ഒരു ബ്ലാക്ക് മാജിക് എനർജിയുമായിട്ട് മറ്റൊരു വ്യക്തി നിങ്ങളുടെ പേഴ്സണെ പൂർണ്ണമായിട്ടും വാച്ചിങ് ചെയ്ത് നിൽപ്പുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്താണേലും ഈ ഒരു ബന്ധത്തിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ട്, പുതിയ തുടക്കമുണ്ട്, ഒരു അൺകണ്ടീഷണൽ ലവ്, അതായത് ഒരു ബ്ലെസ്സിങ്സോട് കൂടിയ ഒരു സ്നേഹം എനർജി നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് അനുഭവിക്കാനുള്ള യോഗമുണ്ട്. പക്ഷേ ആ ഒരു കർമ്മയുടെയും നെഗറ്റിവിറ്റിയുടെയും എല്ലാം ഒരു അവസാന ഘട്ടമാണ് നിങ്ങൾക്കിതെല്ലാം അനുഭവയോഗ്യമാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. നല്ല പോലെ മെഡിറ്റേഷൻസിനും പ്രാർത്ഥനയ്ക്കും പ്രാധാന്യം കൊടുക്കുക. പോസിറ്റീവായിട്ട് മാത്രം എപ്പോഴും കാര്യങ്ങളെ എടുക്കുക. അതുപോലെ സെൽഫ് ലവ് എനർജിയിലേക്ക് നിങ്ങൾ പൂർണ്ണമായിട്ടും മാറുക. കാരണം അവരിൽ നിന്നും ചെറുതായിട്ട് നിങ്ങളൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലേക്കും അവരുടെ ജീവിതത്തിലേക്കും അതിനനുസരിച്ച് പോസിറ്റിവിറ്റി കടന്നു വരികയും നിങ്ങളിലുള്ള അവരിലുള്ള നെഗറ്റിവിറ്റികളെ ഹീലാക്കിക്കൊണ്ട് പുതിയൊരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഗോഡ് ബ്ലെസ് you.